ambalappuzha ഉണ്ണിക്കണ്ണന് പാൽപ്പായസമൊരുക്കുക ഇനി ഭീമൻ വെള്ളോട് വാർപ്പിൽ, അളവും വിലയും കൂടും. ambalappuzha ഉണ്ണിക്കണ്ണന് മധുരമേറിയ പാൽപ്പായസം തയ്യാറാക്കാൻ ഭീമൻ ഓട്ടുവാർപ്പ് എത്തി. ambalappuzha ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ ശേഷിയുള്ള കൂറ്റൻ വാർപ്പ് എത്തിച്ചത്. മാന്നാർ സ്വദേശി അനന്തൻ ആചാരിയുടെ നേതൃത്വത്തിലാണ് വെള്ളോടുകൊണ്ട് ഈ വാർപ്പ് നിർമ്മിച്ചത്. അമ്പതോളം തൊഴിലാളികളുടെ ആറു മാസം കൊണ്ടാണ് വാർപ്പ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇരുപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപയാണ് ഇതിന്റെ ചെലവ്. ആയിരത്തി എണ്ണൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ളതാണ് വാർപ്പ്. വാഹനത്തിലെത്തിച്ച ശേഷം ക്രെയിൻ ഉപയോഗിച്ച് തിടപ്പള്ളിയുടെ ഭിത്തി പൊളിച്ചാണ് അകത്ത് കടത്തിയത്. പിന്നീട് താന്ത്രിക വിധിപ്രകാരം ശുദ്ധികലശം നടത്തും. വാർപ്പ് സ്ഥാപിക്കാനായി ഒരു മാസം മുമ്പ് തിടപ്പള്ളിയുടെ അറ്റകുറ്റപ്പണി ആരംഭിച്ചിരുന്നു. നാലര പതിറ്റാണ്ടായി ഉപയോഗിച്ചു വന്നിരുന്ന എണ്ണൂറ് ലിറ്ററിന്റെ വാർപ്പിൽ പരമാവധി ഇരുന്നൂറ്റൻപത് ലിറ്റർ പാൽപ്പായസമാണ് തയ്യാറാക്കിയിരുന്നത്. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ പാൽപ്പായസമാണ് പ്രതിദിനം നൽകുന്നത്. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ പാൽപ്പായസമാണ് പ്രതിദിനം നൽകുന്നത്. സാധാരണ ദിവസങ്ങളിൽ മുന്നൂറും വ്യാഴാഴ്ചയും ഞായറാഴ്ചയും മറ്റ് വിശേഷ ദിവസങ്ങളിലും മുന്നൂറ്റൻപതും ലിറ്റർ പാൽപ്പായസം തയ്യാറാക്കണമെന്ന തന്ത്രിയുടെ നിർദ്ദേശത്തിന് ദേവസ്വം ബോർഡ് അംഗീകരിച്ചു. പാൽപ്പായസത്തിന്റെ വില വർദ്ധിപ്പിച്ച് ഗുണനിലവാരം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ambalappuzha സ്വദേശി സുരേഷ് ഭക്തവത്സലൻ ദേവസ്വം ബോർഡ്, ഹൈക്കോടതി, ദേവസ്വം ബോർഡ് എന്നിവർക്ക് പരാതിയും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പാൽപ്പായസത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. നിലവിൽ ഒരു ലിറ്റർ പാൽപ്പായസത്തിന് നൂറ്റി അറുപത് രൂപയാണ് വില. ഇത് ഇരുന്നൂറ്റി അറുപത് രൂപയാക്കി വർദ്ധിപ്പിക്കാനും ബോർഡ് തീരുമാനമെടുത്തു. ചിങ്ങം ഒന്നു മുതൽ പാൽപ്പായസ വില വർധനവ് നടപ്പാക്കാനായിരുന്നു നേരത്തെ ബോർഡ് തീരുമാനിച്ചത്. തിടപ്പള്ളിയുടെ അറ്റകുറ്റപ്പണി വൈകിയതുമൂലം വാർപ്പ് എത്തിക്കാൻ കഴിയാതെ വന്നതോടെ വില വർധനവ് മാറ്റിവെക്കുകയായിരുന്നു. ശാന്തമായ അന്തരീക്ഷം, മനോഹരമായ സ്ഥലം. ambalappuzha പാൽപ്പായസം കണ്ണന് ഏറെ പ്രിയപ്പെട്ടതാണ്.